ഏഹ് ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? അഞ്ച് ആറ് വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്റെ അവകാശപ്പെട്ട വീ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തത്തില്ല. പോരെ, അത് പോരെ. അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസിക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചില്ല കഴിച്ചാൽ ഞാൻ ആ വീട്ടില് ഒരു ദിവസം പോലും നിൽക്കത്തില്ല. എന്റെ ഏഹ്, പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിൽക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ എന്തായാലും ഞാൻ കല്യാണം കഴിച്ചില്ല.
ഇതുണ്ടെങ്കിൽ Renu Sudhi പറഞ്ഞത് ഒരു കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നം നമുക്ക് നേരത്തെ അറിയാവുന്നത് തന്നെയാണ്, ഒരാൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ ഫിറോസ് പറഞ്ഞിരിക്കുന്ന കാര്യം അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമേ അല്ല. കാരണം എന്ന് വെച്ചിപ്പോൾ ഫിറോസ് പറഞ്ഞത് ഇതേ കണക്ക് വേറെ ഏതോ പോസ്റ്റിൻ്റെ അടിയിൽ പോയാണ് ഇതേ കണക്ക് കമൻറ്റ് ഇടാൻ നോക്കിയത്. പക്ഷേ അത് മാറിപ്പോയെന്നുള്ള രീതിയിലാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, ഇപ്പോൾ ഇതേ ഉണ്ടെങ്കിൽ എന്ത് ചെയ്താലും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചാണ് ഇതുപോലത്തുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് തന്നെ ഉണ്ടെങ്കിൽ പുള്ളിക്ക് തന്നെ പണി പറ്റിയിരിക്കുകയാണ്. അങ്ങനത്തുള്ള കാര്യങ്ങളിലൊന്നും തലയിടേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആരും വന്ന് നിർബന്ധിച്ചിട്ടൊന്നും അല്ല ഇതേ കണക്കുണ്ടെങ്കിൽ ഫിറോസ് വീട് വെച്ച് കൊടുത്തത്. അതുകൊണ്ടെങ്കിൽ സ്വന്തം ഇഷ്ടത്തിനാണ് വീട് വെച്ച് കൊടുത്തത്. ഇപ്പം അവരിനി കല്യാണം കഴിക്കുന്നോ കല്യാണം കഴിക്കുന്നില്ലെന്നൊന്നും ഇവർ നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എന്ത് ചെയ്താലും ശരിയുണ്ടെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ടാണ് ഇതേ കണക്ക് ഫിറോസ് ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിരുന്നത്. പക്ഷേ അതിന് തക്കതായുള്ള മറുപടി ഉണ്ടെങ്കിൽ Renu Sudhi കൊടുത്തിട്ടുമുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.